ടെലിവിഷൻ സീരിയലുകളിൽ വില്ലത്തിയായി നിറഞ്ഞു നിൽക്കുകയാണ് നടി Pratheeksha Pradeep. മാസങ്ങൾക്ക് മുൻപ് നടിയുടെ അമ്മയുടെ വേർപാടുണ്ടാക്കിയ വേദനയിൽ നിന്നും ഇനിയും പുറത്തു കടക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ആരാധകരോട് പറയുകയാണ് താരമിപ്പോൾ. സീരിയൽ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും മറ്റും തനിക്കൊപ്പം പിന്തുണയുമായി കൂടെ ഉണ്ടാവാറുള്ളത് അമ്മയായിരുന്നു. മനസ്സിൽ ചില ആഗ്രഹങ്ങൾ ബാക്കിയാക്കിയാണ് അമ്മ ലോകം വിട്ടു പോയത്. എന്നും തന്നെ പൊന്നുപോലെ നോക്കുന്നത് സ്വന്തം ചേട്ടനാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഇപ്പോൾ ചേട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അമ്മയുടെ മരണശേഷം തന്നോടൊപ്പം നിഴലായി കൂടെ നിൽക്കുന്നത് ചേട്ടൻ പ്രണവാണെന്ന് ഈ ചിത്രത്തിലൂടെ താരം പറയുന്നു. തന്നെ പൊന്നുപോലെ നോക്കുന്നതും ഇത്ര സന്തോഷത്തോടെ നോക്കുന്നതും തൻ്റെ ചേട്ടൻ പ്രണവാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമായ താരം ഇടയ്ക്കിടയ്ക്ക് ചേട്ടനുമായുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ സ്നേഹത്തെ ചിരിച്ചുകൊണ്ട് കുസൃതി കാണിച്ച് ചേട്ടനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു മനോഹര ചിത്രം കൂടിയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. രണ്ടുപേരുടെയും സ്നേഹം കണ്ട് കണ്ണുവിടാതിരിക്കട്ടെ എന്നും എന്നും ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ഇരിക്കണമെന്നും അമ്മ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാകുമെന്നൊക്കെ ആരാധകർ പറയുന്നുണ്ട്. അതീവ സന്തോഷത്തിലാണ് രണ്ടുപേരും ഈ ചിത്രത്തിൽ കാണാനെന്നും അത് കാണുമ്പോൾ തന്നെ കണ്ണു നിറയുന്നുവെന്ന് പലരും കമന്റ് ചെയ്ത് എത്തുന്നു. മുൻപ് അമ്മയെ നഷ്ടമായതിനെക്കുറിച്ച് വളരെ വേദനാജനകമായ വാക്കുകൾ താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമ്മ തനിക്ക് അത്രമാത്രം വേണ്ടപ്പെട്ട ഒരാളായിരുന്നുവെന്നും ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ് താരം പറഞ്ഞത്. താരത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ വലിയ നഷ്ടത്തെക്കുറിച്ച് താരം തന്നെ പറഞ്ഞ വാക്കുകൾ വളരെയധികം വൈറലായി മാറിയിരുന്നു. 2021 എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിൻ്റെ വർഷമാണ്. അമ്മയുടെ വിയോഗം മനസ്സിനെ വല്ലാതെ തളർത്തിയിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് അമ്മയുടെ വിയോഗം. ആ വേദനയിൽ നിന്ന് പതിയെ ജീവിതത്തിൽ തിരികെ വരികയാണ്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അച്ഛൻ പ്രദീപ്, അമ്മ Girija, ചേട്ടൻ Pranav എഞ്ചിനീയറാണ്. കൊറോണ കാലം എല്ലാവർക്കും ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുകൾ നൽകി. എന്നാൽ കഴിഞ്ഞ 2 വർഷം അമ്മയുടെ രോഗത്തിൻ്റെ വ്യാകുലതകളുടെ പേരിൽ മനസ്സിനുള്ളിലെ സങ്കടം പുറത്തു കാണിക്കാതെ ചിരിക്കാനും അഭിനയിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ 2021 ആദ്യം അമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ പെട്ടെന്ന് ഞാൻ ഒറ്റയ്ക്കായതുപോലെ തോന്നിയെന്ന് പ്രതീക്ഷ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ചികിത്സയും ശുശ്രൂഷയുമൊക്കെയായി വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ കൂടെ എപ്പോഴും ഷൂട്ടിംഗ് സെറ്റിൽ വന്നുകൊണ്ടിരുന്നത് അമ്മയാണ്. ഇൻഡസ്ട്രിയിൽ അമ്മയെ അറിയാത്തവരെ ആരും ഉണ്ടാകില്ല. എന്നാൽ കൊറോണയുടെ ആരംഭം മുതൽ വീടുകളിൽ തന്നെ സമയം ചെലവഴിക്കുകയായിരുന്നു. ഷൂട്ടിംഗ് നിർത്തിവെച്ച സമയമായതുകൊണ്ട് അമ്മയ്ക്കൊപ്പം മുഴുവൻ സമയവും ചെലവഴിക്കാനായി. പക്ഷെ 2021 വർഷം ആദ്യം അമ്മ ഞങ്ങളെ വിട്ടുപോയി. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. അമ്മയോടൊപ്പം ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കണമെന്ന ആഗ്രഹവും അടിച്ചു പൊളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്വപ്നമൊക്കെ ബാക്കിയാക്കിയാണ് അമ്മ പോയത്. അമ്മയുടെ ആരോഗ്യം വഷളായതോടെ അമ്മയെയും കൂട്ടി എവിടെയെങ്കിലും യാത്ര പോകാൻ സാധിച്ചില്ല. കോവിഡ് കാലം വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ ആ സമയം അമ്മയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിച്ചുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.